Hi friends, welcome to my channel. ഇന്ന് നമുക്ക് മുളകിട്ടൊരു മത്തിക്കറി വെച്ചാലോ? ചായ തിളപ്പിക്കുക. ഒരു ഏലക്കയിട്ട് ചായ കൂടി കുടിച്ചിട്ട് നമുക്ക് പണി തുടങ്ങാം. മത്തി കഴുകി വൃത്തിയാക്കി എടുക്കാം നന്നായിട്ട്. നമുക്ക് ഇഞ്ചി, കൊച്ചുള്ളി ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. ആ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മീനിലോട്ടൊന്ന് തട്ടിക്കൊടുക്കാം. വളരെ എളുപ്പത്തിലുണ്ടാക്കുന്ന ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഞാൻ ഇത്രയും പുളി എടുക്കുക. പുളി കൂടിയിട്ട് ഒരു മൂന്നോ നാലോ പുളിയായിട്ട്, പിന്നെ മുളക് പൊടി ഒരു ഒന്നര സ്പൂണ്. ഞാനിവിടെ ഉപയോഗിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉപയോഗിക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക്, ഒരു കാൽ സ്പൂൺ ഉലുവപ്പൊടി, കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം, ഒരു സ്പൂണ്. ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് പാകത്തിനിടാം. ഇതെല്ലാം കൂടി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മീനിലൊന്ന് പിടിച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, നല്ല നാടൻ കറിവേപ്പിലയാണ്. ഒരു ഗ്ലാസ് വെള്ളം. ഇതെല്ലാം കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അരപ്പ് മൊത്തം ഒന്ന് മത്തിയിൽ പിടിക്കട്ടെ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. വെള്ളം ശകലം കൂടി ഒഴിക്കുക. ഇതെല്ലാം ഒന്ന് മിക്സാക്കി നമുക്കൊന്ന് തിളപ്പിക്കാൻ വയ്ക്കാം. അടച്ച് നമ്മുടെ ചായ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. വേവട്ടെ, നമുക്കിനി ചായ കുടിക്കാം. നല്ല അടിപൊളി ഏലക്കയൊക്കെ ഇട്ട ചായയാണ്. മീൻ തിളച്ചിട്ടുണ്ട്. ആ അടിപൊളി മണം വരുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കിയായിരുന്നു, കറക്റ്റാണ്. ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കറി നല്ല തിളയ്ക്കുന്നുണ്ട്. മീനെല്ലാം വെന്തു.
ഉപ്പ് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ചോറിൻ്റെ കൂടെയും പൊറോട്ടയ്ക്കും ഒക്കെ സൂപ്പറാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.